എടയൂർ K M U P സ്കൂളിലെ നവീകരിച്ച ലൈബ്രറിയുടെ ഉദ്ഘാടനം നടന്നു. മാധ്യമപ്രവർത്തകനും വളാഞ്ചേരി നഗരസഭാ ലൈബ്രറിയനുമായ നൂറുലാബിദ് നാലകത്ത് ഉദ്ഘാടനം നിർവഹിച്ചു. ആയിരത്തോളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന എടയൂർ കെ എം യു പി സ്കൂളിന്റെ ലൈബ്രറിയിലേക്ക് പുസ്തകവണ്ടി എന്ന ആശയത്തിലൂടെയാണ് പുസ്തകം സമാഹരിച്ചത്. കുട്ടികൾക്കൊപ്പം അധ്യാപകരും പി ടി എയും മാനേജ്മെന്റും പുസ്തകവണ്ടിയിൽ ഭാഗമായി. നവീകരിച്ച ലൈബ്രറിയുടെ ഉദ്ഘാടനം മാധ്യമപ്രവർത്തകനും വളാഞ്ചേരി നഗരസഭ സ്വരാജ് ലൈബ്രറിയിലെ ലൈബ്രറിയനുമായ നൂറുലാബിദ് നാലകത്ത് നിർവഹിച്ചു.
ഞാൻ ലൈബ്രറിയൻ ആയതുകൊണ്ട് എൻ്റെ ലൈബ്രറിയുടെ ഡ്യൂട്ടി സമയമാണ്. ഒരുപാട് വായനക്കാർ അവിടെ ലൈബ്രറിയിൽ എന്നെ കാത്തിരിക്കുന്നുണ്ട്. അത് കാരണം ഞാൻ ഷെരീഫ് മാസ്റ്ററോടും ബിജു മാസ്റ്ററോടും പറഞ്ഞു എനിക്ക് പെട്ടെന്ന് പോകണം എന്ന് പറഞ്ഞുകൊണ്ടാണ് എനിക്ക് ഈ അവസരം തന്നത്. കൂടുതൽ സംസാരിക്കുന്നില്ല. നിങ്ങൾ പരീക്ഷ തിരക്കുകൾക്കിടയിലാണ് ഈ അധ്യാപക ദിനം വന്നിട്ടുള്ളത്.
ഹെഡ്മാസ്റ്റർ കെ ആർ ബിജു അധ്യക്ഷനായി. School manager P P Premaja, P T A ഭാരവാഹികളായ എം പി ഇബ്രാഹിം, അനൂപ് സുന്ദർ, അധ്യാപകരായ P Sharif, Hafeez Muhammad, S Jayasree, K Baby, K K Preetha തുടങ്ങിയവർ സംസാരിച്ചു. സ്കൂൾ ചീഫ് ലൈബ്രറിയനായ ഹഫീസിന്റെ നേതൃത്വത്തിൽ വായനയെ പ്രോത്സാഹിപ്പിക്കാനായി വൈവിധ്യമാർന്ന പരിപാടികളാണ് സംഘടിപ്പിച്ചു വരുന്നത്. News bureau, Valanchery.